ഓസ്ട്രേലിയയ്ക്കു വേണ്ടി വനിതാ ക്രിക്കറ്റ്, ഫുട്ബോൾ ദേശീയ ടീമുകളിൽ കളിക്കുന്ന താരമാണ് എല്ലീസ് അലക്സാണ്ടർ പെറി എന്ന Ellyse Perry. 1990 നവംബർ 3-നാണ് പെറി ജനിക്കുന്നത്. 2007 ജൂലൈയിൽ ന്യൂസിലൻഡിനെതിരെ നടന്ന മത്സരത്തിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച പെറി ഒരു മാസത്തിനു ശേഷം രാജ്യാന്തര ഫുട്ബോൾ ടീമിലും അംഗമായി.
With a shot, brilliant goal! What a moment for Ellyse Perry! Australia are alive and well.
2016-ലെ Australian Women's Cricketer of the Year പുരസ്കാര ജേതാവാണ് Ellyse Perry. ആഭ്യന്തര ക്രിക്കറ്റിൽ ന്യൂ സൗത്ത് വെയിൽസ്, സിഡ്നി സിക്സേഴ്സ് ടീമുകൾക്കും ആഭ്യന്തര ഫുട്ബോളിൽ സിഡ്നി FC ടീമിനും വേണ്ടിയാണ് പെറി കളിക്കുന്നത്. ക്രിക്കറ്റ്, ഫുട്ബോൾ ലോകകപ്പുകളിൽ പങ്കെടുത്ത ആദ്യ ഓസ്ട്രേലിയൻ കായികതാരമാണ് Perry. 2011 FIFA Women's World Cup, 2008 Asian Cup എന്നീ ഫുട്ബോൾ ടൂർണമെന്റുകൾക്കുള്ള ഓസ്ട്രേലിയൻ ടീമിലും പെറി അംഗമായിരുന്നു. വുമൺസ് പ്രീമിയർ ലീഗിൽ RCBയ്ക്കു വേണ്ടി കളിക്കുന്ന പെറി പതിയെ പതിയെ ഇന്ത്യക്കാർക്കും സുപരിചിതയായി. എപ്പോഴും ചിരിച്ചുകൊണ്ടും കളിക്കളത്തിൽ മാന്യതയോടെയും കാണപ്പെടാറുള്ള പെറിയെ ഇന്ത്യൻ ജനതയും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു. സ്മൃതി മന്ദാനയ്ക്ക് ശേഷം ഏറ്റവും അധികം ആരാധകരുള്ള വുമൺ ക്രിക്കറ്ററും നിലവിൽ Ellyse Perry ആണെന്ന് പറയാം.